ഹോസ്ദുർഗ് ശ്രീ മാരിയമ്മ ക്ഷേത്ര നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി നടക്കുന്ന കലാപരിപാടികൾ ശ്രദ്ധേയമാകുന്നു.
kanhangad സൗത്ത് കലാവേദി അവതരിപ്പിച്ച നൃത്തനൃത്യങ്ങൾ നവ്യാനുഭവമായി.
നവരാത്രി പൂജ മഹോത്സവത്തിന്റെ ഭാഗമായി എല്ലാ ദിവസങ്ങളിലും വിവിധ പൂജാതി കർമ്മങ്ങളും കലാപരിപാടികളും സംഘടിപ്പിക്കുന്നുണ്ട്. ഹോസ്ദുർഗ് ശ്രീ മാരിയമ്മ ക്ഷേത്രത്തിലെ നവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായാണ് kanhangad സൗത്ത് കലാവേദി നൃത്ത നൃത്യങ്ങൾ അവതരിപ്പിച്ചത്.
ಆಂಜನೇಯ ಬಲ ಭೀಮ ಭಕ್ತವರ ಅತುಲಿತ ಬಲಧಾಮ ಹನುಮಂತ ಯಮ ರಕ್ಷಿಸೋ, ರಾಮ ವಿರೋಧಿಗಳನ್ನು ಶಿಕ್ಷಿಸೋ.
നവരാത്രി മഹോത്സവം ദർശിക്കാനായി എത്തുന്നവർക്ക് ആസ്വാദന മധുരം പകർന്നുകൊണ്ട് എല്ലാ ദിവസവും കലാപരിപാടികൾ സംഘടിപ്പിച്ചു വരുന്നു. 28-ന് ജില്ലാതല ചിത്രരചനാ മത്സരം സംഘടിപ്പിക്കുന്നു. 29-ന് കാണികൾക്ക് കൗതുകം പകർന്നുകൊണ്ട് വിഭ നായർ അവതരിപ്പിക്കുന്ന കഥക് നൃത്താവിഷ്കാരം നടക്കും. എല്ലാ ദിവസവും വിവിധ കലാപരിപാടികൾ നവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി ഹോസ്ദുർഗ മാരിയമ്മ ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. നവരാത്രി പൂജ മഹോത്സവം ദർശിക്കാനായി നിരവധി ഭക്തജനങ്ങളാണ് ദേവീ സന്നിധിയിലെത്തുന്നത്. എല്ലാ ദിവസവും അന്നപ്രസാദ വിതരണവും നടക്കുന്നുണ്ട്. News bureau, Kanhangad.